എല്ലാവർക്കും നമസ്തേ. എല്ലാവരും ബിസിയാണെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്, എല്ലാവരും വരുമ്പോൾ വരട്ടെ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പെട്ടെന്ന് ഈ ടൈം ഡിഫറൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് നാട്ടിൽ നേരം വെളുക്കുന്നതിന് മുമ്പേ തന്നെ ഇവിടെ രാത്രിയായിരിക്കും. 5.5 മണിക്കൂർ ഡിഫറൻസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നൈറ്റിൽ കുറച്ച് ലേറ്റ് ആയിട്ട് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നൊരു പോസ്റ്റ് കണ്ടിട്ട് ഞാനാകെ എന്താ പറയുക, ആകെ ടെൻഷനായി പോയി. ആൻഡ് അടുത്ത സെക്കൻഡിൽ നമ്മൾ തിരിച്ചറിഞ്ഞു അത് ഫേക്ക് ആണെന്നുള്ളത്. കാരണം ആ പോസ്റ്റിന്റെ ഒരു രീതിയും പിന്നെ എഴുത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം അത് ഒരു ഫേക്ക് ആണെന്നുള്ളത്. അപ്പൊ നമ്മുടെ സംഗതി എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ സാറിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് അദ്ദേഹം നിര്യാതനായി, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടാണ് ഫോട്ടോ കണ്ടത്. അപ്പോൾ ഒരു നിമിഷം ഞാനും ഒന്ന് സ്തംഭിച്ചു പോയി. പക്ഷേ അതിനടുത്ത നിമിഷം തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു അത് ഫേക്ക് ആണെന്ന്. അത് ഷാജൻ സാറ് തന്നെ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് മനസ്സിലാക്കി. പക്ഷേ ഷാജൻ സാറിന്റെ പേജിൽ, മറുനാടൻ മലയാളിയുടെ പേജിൽ ഷാജൻ സാറിന്റെ ആ ഫോട്ടോ ഇട്ടിട്ട് അദ്ദേഹം പറഞ്ഞു എല്ലാവർക്കും അങ്ങനെ കുരു പൊട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങേര് അത് പറഞ്ഞപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ വെച്ചാല്, ഇത് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന് ഒരു ചെറിയ അസുഖത്തെ തുടർന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ മമ്മൂട്ടിക്ക് അങ്ങനെ സുഖമില്ലാത്തതാണ് എന്നുള്ള റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവനും പരത്തുക. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അത് മെയിൻ ചാനൽ മാധ്യമങ്ങളും മറ്റുള്ള മീഡിയാസും എല്ലാം അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ന്യൂസ്. ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങളിവിടെ ഒരുവിധം എല്ലാവരും ഇത് അറിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ചെറിയ സുഖമില്ലായ്മയുണ്ട്, പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ചെന്നൈയിലാണ്, ചെന്നൈയിലോ അപ്പോളോ ഹോസ്പിറ്റലിലോ അങ്ങനെ എന്തോ ആണെന്നുള്ളത് അതിന്റെ തലേ ദിവസം തന്നെ. കാരണം ഈ മലയാളി അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് അവരൊക്കെ മുൻപേ തന്നെ അറിഞ്ഞിരുന്നു ഈ സംഗതി. അപ്പൊ ഞാനും അത് കേട്ടിരുന്നു, അപ്പൊ എന്നോടും പറഞ്ഞിരുന്നു. അത് അറിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ്, നമ്മൾ അറിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് മറുനാടനിൽ ഈ റിപ്പോർട്ട് വന്നത്. അപ്പൊ എന്താണെങ്കിലും ശരി, ഞാൻ പറയുന്നത് എനിക്കിതില് അതിശയം തോന്നിയത് എന്താ വെച്ചാല്, നമ്മുടെ നാട്ടില് സിനിമാ നടന്മാരായാലും നടിമാരായാലും അവര് ഒന്ന് അനങ്ങിയാൽ അത് ന്യൂസാണ് ആണല്ലോ. അപ്പോ ഈ സിനിമാ നടന്മാര് അനങ്ങിയാൽ ന്യൂസാണ്, അവര് ഉറങ്ങിയാൽ ന്യൂസാണ്, എണീറ്റാൽ ന്യൂസാണ്, കിടന്നാൽ ന്യൂസാണ്, ഇരുന്നാൽ ന്യൂസാണ്, കഴിച്ചാൽ ന്യൂസാണ്, അങ്ങനെ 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 അവര് വായ തുറന്നാൽ ന്യൂസാണ് എന്നുപോലെ ഈ പറയുന്ന സിനിമാ നടിമാര് ഇപ്പോ പേളിമാണിയുടെ ഗർഭം മലയാളി സഹിച്ചത്ര ആരും സഹിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ പേളിമാണിക്ക് ഗർഭമുണ്ടായി, മറ്റുള്ള നടിമാർക്ക് ഇത് ഗർഭം വരാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള, അതായത് ഇവരുടെയൊക്കെ പേഴ്സണൽ കാര്യം കൊണ്ട് നമുക്ക് എന്താണെന്നുള്ള രീതിയിൽ പോലും നമ്മൾ പരസ്പരം ചോദിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള, അതായത് അനാവശ്യമായ കാര്യങ്ങൾ, അവരുടെ കുടുംബകാര്യങ്ങളാണെങ്കിൽ ഇത് മുഴുവനും പൊതുവിലുള്ള സമൂഹങ്ങൾ മുഴുവനും ഇത് സഹിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പല ന്യൂസുകളും കണ്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ ഇതും തള്ളിവിടാറുണ്ട്. എന്ന പോലെ തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മഹാനടൻ, അപ്പൊ എല്ലാവരും ലോകമെമ്പാടും അറിയപ്പെടുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ചും മലയാളികൾ എല്ലാവരും ഒരുപോലെ ആരാധിക്കുന്ന ഒരു മഹാനടനാണ് മമ്മൂട്ടിയും. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ പിന്നെ അഭിനയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാനൊക്കെ ഒരുപാട് ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ, ഞാനൊക്കെ ഒരു നടൻ എന്നുള്ള രീതിയിൽ ഞാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ മമ്മൂട്ടി. അപ്പൊ അദ്ദേഹത്തിനൊരു വയ്യായിക വന്നു എന്ന് പറയുമ്പോ അത് റിപ്പോർട്ട് ചെയ്തതിന് മറുനാടൻ ഷാജൻ സാറിന്റെ ഫോട്ടോ എടുത്തിട്ട് ഒരാള് നിര്യാതനായി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് അടിച്ചിറക്കുക. ആ നിര്യാതനായി എന്നുകൊണ്ട് പോസ്റ്റ് അടിച്ചിറക്കേണ്ട ഒരു പ്രത്യേക വിഭാഗക്കാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പ്രത്യേക മതവിഭാഗക്കാരാണ് ഈ പോസ്റ്റ് അടിച്ചിറക്കുന്നത്. എന്താ കാരണം എന്നറിയോ? മമ്മൂട്ടിക്ക് വയ്യ എന്നുള്ളത് പറയാൻ നീ ആരടാ എന്നാണ് ചോദ്യം. പിന്നെ പറയുന്ന തെറികളൊന്നും ഇവിടെ പറയാൻ കൊള്ളില്ല, അങ്ങനത്തെ തെറികളാണ്. അതായത് ഒരു മാധ്യമമാണ് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞാല് ഒരു ചാനലാണ്. ആ ചാനലില് വന്ന് പിന്നെ അദ്ദേഹം ഈ ഇത്രയും വലിയ നടനായിട്ടുള്ള ഒരു അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാല് അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പിന്നെ അസുഖത്തെ കുറിച്ച് പറയാൻ പാടില്ല എന്നുള്ള തിട്ടൂരം ഇറക്കാനൊക്കെ ഈ പ്രത്യേക മതവിഭാഗക്കാർ കാണിക്കുന്ന ഒരു അങ്ങേയറ്റം പന്നത്തരം എന്നുള്ള ആ വാക്കാണ് അതിന് ഉപയോഗിക്കാൻ പറ്റുക. ഇവരെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ഇപ്പൊ ഈ കഴിഞ്ഞ അടുത്തിടെ മരിച്ച നമ്മുടെ എന്താ പറയാ ഭാവഗായകൻ പിന്നെ ജയേന്ദ്രൻ സാറ്, നമ്മുടെ എല്ലാവരുടെയും വളരെ പ്രിയപ്പെട്ടവനായ ജയേട്ടൻ, നമ്മൾ അങ്ങനെ വിളിക്കാറ്. അപ്പൊ അദ്ദേഹം മരിച്ചു പോയിട്ട് അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ ആയ സമയത്തും ചികിത്സയുടെ സമയത്തും അദ്ദേഹത്തിന് തീരെ വയ്യാണ്ടായ സമയത്തും അദ്ദേഹത്തിനെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് സുഖമില്ലാത്തതാണ്, അദ്ദേഹത്തിന് ക്യാൻസർ ആണ് അസുഖം എന്നുള്ള ഇതെല്ലാവരും നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. അന്നൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ ക്യാൻസർ വന്നിട്ട് നമ്മുടെ നാട്ടില് ഒരുപാട് നടന്മാർക്കും നടിമാർക്കും എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോ ഈ അസുഖങ്ങൾ വരാനായിട്ട് വേലി കെട്ടിയിട്ടൊന്നുമില്ല. ഇന്ന ആൾക്കേ അസുഖം വരാൻ പാടുള്ളൂ, ഇന്ന ആൾക്ക് അസുഖം വരാൻ പാടില്ല, നാളെ നിങ്ങൾക്കാണെങ്കിൽ നാളെ എനിക്ക്, മറ്റന്നാൾ എനിക്കാണ്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും സാധാരണ പോലെ ചിന്തിക്കുന്ന ഒരു കോമൺ സെൻസ് ഉള്ള എല്ലാ മനുഷ്യരും ചിന്തിക്കുന്ന അതേ അവസ്ഥയിലാണ് ഞാനും പറയുന്നത്. അസുഖങ്ങൾ വരാനായിട്ട് ആർക്കും വേലി കിട്ടിയിട്ടില്ല. അത് ഒരു ദൈവങ്ങളെ കൊണ്ടും ഇതുവരെ ഒരാളുടെ അസുഖം തടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് ഈ പറയുന്ന ഏത് ജാതി ആവട്ടെ, ഏത് മതമാവട്ടെ, ഏത് വർഗമാവട്ടെ, എല്ലാവർക്കും അസുഖങ്ങള് ഒരു തരത്തിലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനോ വേലി കെട്ടി നിർത്താനോ മതിൽ കെട്ടി നിർത്താനോ തടഞ്ഞു നിർത്താനോ ആരെ കൊണ്ടും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അപ്പൊ അസുഖങ്ങൾ അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരുത്തർക്ക് അങ്ങനെ വന്നും വരാതെയും അങ്ങനെ അങ്ങനെ അത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരാൾക്കൊരു അസുഖം വന്നു, അതും ഒരു ഇത്രയും എല്ലാവരും അറിയപ്പെടുന്ന മലയാളം അഭിമാനത്തോട് കൂടിയിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് മമ്മൂട്ടി. അപ്പൊ അദ്ദേഹത്തിന് ഒരു അസുഖം വന്നു എന്ന് ഒരാൾ റിപ്പോർട്ട് ചെയ്യുമ്പോ ആ ആളെ, അതായത് ആ ഷാജൻ സാർ അത് റിപ്പോർട്ട് ചെയ്തതിന് അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് അടിച്ചിറക്കുക. പോസ്റ്റ് അടിച്ചിറക്കിയിട്ട് അത് കാണുമ്പോ നമ്മൾ പെട്ടെന്നൊരു നിമിഷം ആകെ സ്തംഭിച്ചു പോയി. എന്നിട്ട് അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ മറുനാടൻ ഷാജൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റിന്റെ അടിയിൽ, അത് അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്തു, അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചത്ത് കിടക്കുന്ന പോത്ത് എണീറ്റ് ഓടും. അതായത് നീ ചത്തില്ലേടാ, നീ എന്താടാ ചാവാത്തെ, അയ്യോ നിനക്ക് RIP, നീ എന്തിനാടാ, നീ ഇപ്പൊ ചാവണ്ടായിരുന്നു, നീ എന്തിനാടാ ഇപ്പൊ ചത്തത് എന്ന് വേണ്ട പരിഹാസത്തിന്റെ പരിഹാസത്തോട് കൂടിയിട്ടുള്ള മഹാവൃത്തികെട്ട തെറികൾ വേറെ, വൃത്തികെട്ട തെറികൾ പറയാൻ അറയ്ക്കുന്ന തെറികൾ വേറെ, അതിന്റെ കൂടെ കൂടെ ഈ പറയുന്ന ഡയലോഗുകളും ഈ പറയുന്ന കമന്റുകളും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക വിഭാഗക്കാര് പേര് നോക്കിയാൽ മനസ്സിലാവും. ആ സംഗതിയിൽ വന്നിട്ടുള്ള ആ പോസ്റ്റിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ പേര് നോക്കിയാൽ മനസ്സിലാവും. ഈ പറയുന്നവര് മുഴുവനും ഈ പറയുന്ന ആൾക്കാർ മാത്രം, ബാക്കി മതേതരന്മാര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് ഒരാൾക്ക് അസുഖം വന്നാൽ എന്താ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്ന് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഞാൻ ചോദിക്കുന്ന ഒരു സിനിമാ ലോകത്തിലെ എല്ലാവരുടെ എല്ലാ ന്യൂസുകളും ന്യൂസ് ആവുന്നുണ്ടെങ്കിൽ ഈ വയ്യായിക ന്യൂസ് റിപ്പോർട്ട് ചെയ്താൽ എന്താ പ്രശ്നം? അതിലിപ്പോ എന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്? അത് ഒരാൾക്കും ഒരു വിഭാഗക്കാരനായതുകൊണ്ടാണോ? ഈ മമ്മൂട്ടി ഒരു പ്രത്യേക മതക്കാരനായതുകൊണ്ടാണോ ഇത്രയ്ക്കും വല്ലാതെ കുരുപൊട്ടുന്നത്? എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. എന്താണ് ഈ ജനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും ഈ പ്രത്യേക വിഭാഗക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ തരം താഴ്ന്ന് തരം താഴ്ന്ന് തരം താഴ്ന്ന് കീഴോട്ട് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതോ ഒരു സിനിമയില് നമ്മുടെ മാമുക്കോയ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തിനാണ് ഈ വർഗങ്ങൾ ഇങ്ങനെ എളിയാൻ നടക്കണത് ഒരു കാര്യമില്ലാണ്ട് എന്ന് മാമുക്കോയ ചോദിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട് ഒരു സിനിമയില്. ഇതെന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എളിയാൻ നടക്കണത് എന്ന് പറയുന്ന പോലെ അദ്ദേഹം പറഞ്ഞ ആ ഡയലോഗാണ് കറക്റ്റ്. ഈ പ്രത്യേക മതവിഭാഗക്കാര് സ്വയം എന്തിനാണ് ഇങ്ങനെ എളിയാൻ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ ഈ വർഗങ്ങൾക്ക് മുഴുവനും ഈ വർഗങ്ങളുടെ തലപ്പത്തിരിക്കുന്ന മതമേലധ്യക്ഷന്മാരോ തലയ്ക്കകത്ത് വെളിച്ചമുള്ളവരോ വെളിവുള്ളവരോ ആരെങ്കിലും ഇതുങ്ങളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ഒരു നാട്ടിലെ ഒരു വിഭാഗക്കാർ മാത്രമല്ല ജീവിക്കുന്നത്, എല്ലാ തരത്തിലുള്ള മനുഷ്യരും ജീവിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആരും ഇതിനെ ഈ പറയുന്ന പോലെ ഇവര് ഒരു ഇതര മതസ്ഥനായ ഒരാളായിരുന്നെങ്കിൽ, ഇപ്പൊ മമ്മൂട്ടി എന്നതിന് പകരം മറ്റൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതിന്റെ അടിയിൽ വന്നിട്ട് വരുന്ന കമന്റുകളും ചിരിക്കുന്ന ഇമോജികളും പറയണ്ട. പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
അപ്പൊ ഈ ചിരിക്കുന്ന ഇമോജികൾ ഇട്ട് അങ്ങോട്ട് ആഹ്ലാദിച്ചേനെ, ആഘോഷിച്ചേനെ ഈ പ്രത്യേക മതവിഭാഗക്കാര്. ഞാൻ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഞാൻ ഈ കമന്റുകൾ കണ്ട അതുപോലെ നമ്മളവിടെ ചെന്നിട്ട് പറഞ്ഞു ഒരാൾക്ക് വയ്യാത്തത് ഒരാൾ കമന്റ് ന്യൂസ് ചെയ്തതിന് എന്തിനാണ് ഇപ്പൊ ഇത്ര വലിയ അസഹിഷ്ണുത എന്ന് ചോദിച്ചപ്പം എന്നെ പറയാത്ത തെറികളില്ല, എനിക്കും കിട്ടി കുറെ തെറികള്, ഒരുപാട് തെറികള്. തള്ളച്ചി നിനക്ക് നാളെ അങ്ങനെയാണ് വിളി, അങ്ങനെയാണ്, എടി തള്ളച്ചി നിനക്കും നാളെ വരില്ലേടി. ഞാൻ ചോദിക്കുന്ന ആരെങ്കിലും അപ്പൊ ഈ ചോദിച്ചവന് വരില്ലേ, എന്നെ അവിടെ ചോദിച്ചവനും വരില്ലേ ഈ പറയുന്ന തെറി സംഗതികളൊക്കെ? വയ്യായിക ആർക്കും വരാലോ. അത് പറഞ്ഞതിന് അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ എല്ലാം കൂടി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതുങ്ങളുടെ ഈ പോക്ക് എങ്ങോട്ടാണ്, ഇതുങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് ഇതുങ്ങൾ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് പെരുമാറുന്നത് എന്നുള്ളത് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നു മുസ്ലിം സഹോദരന്മാരെ, ഒരു വിഭാഗക്കാര് കാരണം ഈ വർഗം മൊത്തം പഴി കേൾക്കാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് പോക്ക്. ഈ ഒരു കുറച്ച് ആൾക്കാർ മാത്രം, അതായത് ഒരെണ്ണം ചീഞ്ഞതിന്റെ ഇടയിൽ ഒരു 100 പീസിന്റെ ഇടയിൽ ഒരു ചീഞ്ഞ പീസ് കിടന്നു കഴിഞ്ഞാൽ ആ 100 പീസും ചീഞ്ഞു പോകുന്നു പറയില്ലേ, എന്ന പോലെ തന്നെയാണ് ഒന്നോ രണ്ടോ ചീഞ്ഞത് കിടക്കുന്നത് കൊണ്ട് ഒരു വിഭാഗക്കാര് മുഴുവനും നാണം കെട്ട് ഈ പറയുന്ന സമൂഹത്തിന്റെ മുൻപില്, ഇന്നത്തെ സമൂഹത്തിന്റെ മുൻപില് ഈ ഒന്നോ രണ്ടോ പീസുകൾ കിടന്ന് ചീയുന്നത് കാരണം ബാക്കി മൊത്തം സമൂഹം മുഴുവനും ചീഞ്ഞു പോവാനുള്ള അവസ്ഥയിലേക്കാണ് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമന്റുകൾ സൂചിപ്പിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അതിന്റെ പിറ്റേ ദിവസം നോക്കുമ്പോൾ മോഹൻലാല് ശബരിമലയ്ക്ക് പോകുന്നു. മോഹൻലാല് ശബരിമലയ്ക്ക് പോയിട്ട് അവിടെ പോയിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്, മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, വഴിപാട് കഴിക്കുന്നു. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ നക്ഷത്രത്തിലടക്കം വഴിപാട് കഴിച്ചിട്ട് ശബരിമലയിൽ പോയിട്ട് വഴിപാട് കഴിച്ചിട്ട് തിരിച്ചു വരുന്ന ആ വീഡിയോസും നമ്മൾ കണ്ടതാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയൊന്നും വരുത്താതിരിക്കട്ടെ, ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഇപ്പൊ മമ്മൂട്ടിക്കാണ് അസുഖം വന്നത്, ശരി, ഇത് നേരെ തിരിച്ചാണ്. മഹാനടന്മാർ രണ്ടുപേരുണ്ട്, മോഹൻലാലും ഉണ്ട് മമ്മൂട്ടിയുണ്ട്. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ ജിഹാദികള് എന്തുമാത്രം കിടന്ന് ഇവിടെ ആഘോഷിച്ചേനെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു ഫോർ എക്സാമ്പിളാ ഞാൻ പറയുന്നത്. ഈ പറയുന്ന രണ്ടു പേരില് ഈശ്വരൻ ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെ വരുത്താതിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ അസഹിഷ്ണുത പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ അത് വന്നപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ പോയി, അദ്ദേഹം ശബരിമലയിൽ പോയി ഇദ്ദേഹത്തിന് വേണ്ടി വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചു. ആ മനസ്സ് അദ്ദേഹം കാണിച്ചു. ഇത് നേരെ തിരിച്ചാണ് വന്നിരുന്നതെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ചിന്താഗതി വരുവോ? അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് എന്താണെങ്കിൽ, നമ്മൾ ഹിന്ദു സമൂഹം അല്ലെങ്കിൽ സനാതന ധർമ്മം അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങളെ പോലുള്ളവരുടെ മാനസികമായ അവസ്ഥ, സ്വഭാവം അല്ലെങ്കിൽ പെരുമാറ്റം അത് ഞങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് തന്നെ ഞാനിവിടെ ഉറപ്പിച്ച് പറയാണ്.
നമുക്കുള്ള സഹിഷ്ണുത, അല്ലെങ്കിൽ നമുക്കുള്ള മറ്റുള്ളവരോടുള്ള നമ്മുടെ സമീപനം, മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന മനസാക്ഷി, മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന വിധേയത്വം, അല്ലെങ്കിൽ അവരോടുള്ള ബഹുമാനം, എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളാനുള്ള നമ്മുടെ കഴിവ്, അത് നമുക്ക് മാത്രം തന്നിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ മാത്രം പഠിച്ചിട്ടുള്ള ഒരുപാട് അഭിമാനത്തോടു കൂടി മാത്രം ഞാൻ പറയട്ടെ, നമുക്ക് മാത്രം കിട്ടിയിട്ടുള്ള കുറേ നല്ല ഗുണങ്ങളാണ് ഇത് മുഴുവൻ. ഒരു പക്ഷെ മറ്റുള്ളവരൊക്കെ പറയുമായിരിക്കും, ഓ എന്ത് ചെയ്താലും ഹിന്ദു സമൂഹത്തിന് ഒരു തരത്തിലുള്ള പ്രതികരണവും ഇല്ല, അതുങ്ങളിങ്ങനെ ഒരു ഭാഗത്ത് ഒടിഞ്ഞു തൂങ്ങി കിടക്കും, അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷെ ഒടിഞ്ഞു തൂങ്ങി കിടക്കണതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. ഏതോ ഒരു സിനിമയിൽ സുരേഷ് ഗോപി പറയുന്നില്ലേ, ചാരമാണെന്ന് കരുതി ചെകയാൻ നിൽക്കണ്ട, തീ ആറിയിട്ടുണ്ടാവില്ല, കനല് കാണും ചാരത്തിനിടയിൽ. ആ ചാരത്തിനിടയിൽ ശാന്തമായിട്ട് അല്ലെങ്കിൽ വളരെ പിന്നെ തീയില്ലെന്ന് കരുതിയിട്ട് കിടക്കുന്ന ചാരമുണ്ടല്ലോ, നമുക്ക് വെണ്ണീറോ അല്ലെങ്കിൽ ചാരം എന്ന് പറയുന്ന സംഗതി കിടക്കുമ്പോ നമ്മൾ വിചാരിക്കും, ഓ ഇതിപ്പോ എന്തെന്നാ ചാരമല്ലേ എന്ന്. അപ്പൊ ചാരമാണെന്ന് കരുതിയിട്ട് ആരും ചെകയാൻ നിൽക്കണ്ട, അതിനകത്ത് തീ കെട്ടിട്ടില്ല. ആ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹത്തിന്. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, നമുക്ക് എല്ലാവരോടും സഹതാപത്തോടു കൂടിയിട്ടും കരുണയോട് കൂടിയിട്ടും ദയയോട് കൂടിയിട്ടും നമുക്ക് പെരുമാറാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ മാത്രം ഗുണമാണ്. ഈ ഗുണങ്ങൾ നമുക്ക് കിട്ടിയതിന് ഞാൻ സർവേശ്വരനോട് നന്ദി പറയാണ് സത്യമായിട്ടും. ഇത് ഈ സമൂഹത്തിന് മുൻപിൽ ഇളിഭ്യരായിട്ട് ഒരു സമൂഹം, ഇതിപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ KT Jaleel പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ KT Jaleel എന്നല്ല, ഇനി പതിയെ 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 പലരും അത് ചിന്തിക്കാൻ തുടങ്ങും, പറയാൻ തുടങ്ങും. ഈ സമൂഹത്തിന്റെ അക്രമ സ്വഭാവങ്ങള്, ഈ സമൂഹം ഈ സമൂഹത്തിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങള്, ഇവര് പറഞ്ഞു കൂട്ടുന്ന തെറികള്, അതായത് ഏതെങ്കിലും ഒരു പോസ്റ്റിന്റെ അടിയിൽ നിങ്ങൾ പച്ചത്തെറികൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ഈ പ്രത്യേക മതവിഭാഗക്കാരുടെ പേരായിരിക്കും. ഇത് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ് പറയുക. അത് സ്ത്രീ എന്നോ പുരുഷനെന്നോ ഇവർക്ക് യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. ഇവർക്ക് സ്ത്രീ എന്നോ സ്ത്രീകളോട് എങ്ങനെയാ ഇവർക്ക് ഈ വർഗ്ഗക്കാർക്ക് ബഹുമാനം ഉണ്ടാവുക? ഇവർക്ക് സ്ത്രീകളോട് ബഹുമാനം ഉണ്ടാവണമെങ്കിൽ ഇവർ പിന്നെ കുട്ടിക്കാലം തൊട്ട് പഠിക്കണ്ടേ? അമ്മയെ ബഹുമാനിക്കാൻ പഠിക്കണ്ടേ? ഉമ്മയെ ബഹുമാനിക്കാൻ പഠിക്കണ്ടേ? പെങ്ങന്മാരെ ബഹുമാനിക്കാൻ പഠിക്കണ്ടേ? ഭാര്യമാരെ ബഹുമാനിക്കാൻ പഠിക്കണ്ടേ? കാരണം ഇവർക്ക് ഭാര്യമാരുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബഹുമാനിക്കാൻ പഠിക്കണ്ടേ? അപ്പൊ ആ ബഹുമാനത്തിന് പകരം ഇവര് അവരവരുടെ കുട്ടിക്കാലം തൊട്ട് എന്താ പഠിക്കുന്നത്? സ്ത്രീ വെറും കൃഷിയിടമാണ്. ആ സ്ത്രീ വെറും കൃഷിയിടമാണെന്ന് പഠിച്ചു കൊണ്ടുവന്നാൽ നമ്മളെ പോലുള്ളവര് പ്രായമായാലും അല്ലെങ്കിലും നമ്മളെ ബഹുമാനിക്കാനോ അവർക്ക് അതിനുള്ള സ്ഥാനം തരാനോ അവർക്ക് അറിയില്ല. കാരണം അവർ പഠിച്ചിട്ടില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് അവരങ്ങനെയല്ലേ, ജാത്താലുള്ള തൂത്താ പോവില്ല എന്ന് പറഞ്ഞ പോലെ കുട്ടിക്കാലം തൊട്ട് പഠിച്ചത് ചൊട്ടയിലെ ശീലം ചൊടല വരെയാണ്. അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഇവരങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞു.
ഈ കഴിഞ്ഞ തലമുറയും അതിന്റെ തലമുറയും ഒരു രണ്ടോ മൂന്നോ തലമുറ, ഇനിയുള്ള രണ്ടോ മൂന്നോ തലമുറ ഇതേപോലെ മുന്നോട്ട് പോകും. ഇതിനേക്കാളും വഷളാവും, ഇതിനേക്കാളും വഷളാവും. കാരണം ഇതിന്റെയൊക്കെ തലയ്ക്കകത്തോട്ട് കുത്തിക്കയറ്റി കൊടുക്കുന്നത് മതം മാത്രമാണ്, വർഗീയത മാത്രമാണ്. എന്നിട്ട് തിരിച്ച് നമ്മളെ പറയും നമ്മളാണ് വർഗീയവാദികളെന്ന്. നമ്മൾ ഒരുപാട് കേട്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ എന്തെങ്കിലും രണ്ടു വാക്ക് തിരിച്ചു പറയുമ്പോ അന്നേരം വന്നിട്ട് പറയും ശങ്കിണി ശങ്കിണി ഡേ ശങ്കിണി, എന്നാ ശങ്കിണി അമ്മച്ചി, ശങ്കിണി അമ്മച്ചിക്ക് സുഖമല്ലേ, ശങ്കിണി അമ്മച്ചിക്ക് സൂക്കേട് വരില്ലേ, ശങ്കിണി അമ്മച്ചി, പിന്നെ പിന്നെ വീട്ടിലിരിക്കുന്നവരെ പറയാം. ഇങ്ങനെ പറയാനായിട്ട് ഈ വർഗക്കാരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നമ്മള് ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ തരത്തിൽ നേരാൻ വണ്ണം നേരായ വഴിക്ക് പറഞ്ഞാലും ആ പറയുന്നതിനെ വിമർശിക്കാനും പറയുന്നത് എന്താണെന്ന് പോലും ചിന്തിക്കാതെ നമ്മളെ തെറി വിളിക്കാനായിട്ട് ഒരു വിഭാഗം, ഒരു കാട്ടു വിഭാഗം, ഒരു പ്രാകൃത വിഭാഗം, അങ്ങനെ ഇവർക്ക് പറയാൻ പറ്റുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി വിളിക്കുന്ന ഒരു പ്രാകൃത വിഭാഗമുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ടൊരു പ്രാകൃത വിഭാഗമുണ്ട്, ഒരു പ്രത്യേക മതം. ഈ പ്രത്യേക മതക്കാര് വിഷയം എന്താണ്? ഒരു മനുഷ്യനൊരു അസുഖം വന്നു, അത് ഒരു മീഡിയ പിന്നെ റിപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഉടനടി അയാൾ മരിച്ചു. പിറ്റേ ദിവസം ആദരാഞ്ജലികൾ, ഷാജൻ സ്കറിയയ്ക്ക് ആദരാഞ്ജലികൾ. എന്തൊരു തോന്നിവാസങ്ങളാണ് ഈ പ്രത്യേക വിഭാഗക്കാര്. എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഇവരുടെ തലപ്പത്തിരിക്കുന്ന തലയ്ക്കകത്ത് വെളിവുള്ള ആരെങ്കിലും ഇവരെ ഉപദേശിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ? ഞാൻ ചോദിക്കുന്ന ഈ കൂട്ടത്തിൽ കിടക്കുന്ന ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ആ വർഗത്തിന് മൊത്തമാണല്ലോ നാണക്കേട്. അതെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ അഭിമാനമായിട്ടാണ് ഈ മറ്റുള്ളവരെ തെറി വിളിക്കുന്നതും മറ്റുള്ളവരെ പച്ചത്തെറി പറയുന്നതും കുടുംബത്തിരിക്കുന്നവരെ പറയുന്നതും. കഴിഞ്ഞ ദിവസം ഒരുത്തൻ എന്നെ വിളിച്ച തെറികൾ കണ്ടിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ്. മനസ്സിലാവുന്നുണ്ടോ? അവന്റെ പിന്നെ വാപ്പയെ കാണുന്നില്ല, അപ്പൊ എന്നോട് ചോദിക്കുകയാണ് നിന്റെ വീട്ടിലേക്ക് എങ്ങാനും വന്നോന്ന്. ഇതൊക്കെയാണ് ചോദ്യം. പിന്നെ പച്ചത്തെറിയാണ്, മയിലേ കുയിലേ, ഇതല്ലാതെ വിളിയില്ല. പ്രായമായ സ്ത്രീകളാണെന്നുള്ള പരിഗണന പോലും തരാതെ മയിലേ കുയിലേന്ന് മാത്രമേ വിളിയുള്ളൂ. ആ വിളി അതാണ് ഞാൻ പറയുന്നത്. ഈ പ്രാകൃത വിഭാഗങ്ങളുടെ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ചിന്തു സൂര്യകുമാർ പറഞ്ഞല്ലോ, 100% ലിറ്ററസി സാർ, 100% സാക്ഷരത സാർ, പക്ഷെ തലയ്ക്കകത്ത് വെളിവില്ല സാർ. ഈ ചിന്തു സൂര്യകുമാറിന് ഈ വിഭാഗക്കാരെ കണ്ണ് കാണുന്നില്ല സാർ. ഒരു പ്രത്യേക മതക്കാരെ സിന്ധു സൂര്യകുമാറിനും ഷാനി പ്രഭാകരനൊന്നും കണ്ണു കാണില്ല സാർ. ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് മാത്രമേ കുതിര കയറുള്ളൂ സാർ, ഞങ്ങൾക്ക് അതിനുള്ള നട്ടല്ലേ ഉള്ളൂ സാർ. ഇതാണ് ഈ പറയുന്ന ഈ ചാനലുകളിൽ വന്നിരുന്നിട്ട് ഈ പ്രസംഗിക്കുന്ന നമ്മളെ പോലുള്ള സ്ത്രീകളെ, ഞാൻ ഇത് അനുഭവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇവളുമാർ ഈ പറയുന്ന ചാനലുകൾ വന്നിരുന്നിട്ട് പ്രസംഗിക്കുമ്പോ ആ പ്രസംഗത്തിന് കുതിര കയറാനായിട്ട് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് മാത്രമേ പറ്റുള്ളൂ, അല്ലാണ്ട് നടക്കില്ല. അല്ലാണ്ട് നടന്നാലുണ്ടല്ലോ ആ സ്റ്റുഡിയോയും അവിടെ നിന്നിരുന്നു അവളുടെ വീടും ഒക്കെ ഒരുമിച്ച് കത്തും.
അതാണ് വ്യത്യാസം. നമ്മള് കുട്ടിക്കാലം തൊട്ട് അങ്ങനെ ആരെ ആക്രമിക്കാനോ ആരുടെയും മെക്കെട്ട് കയറാനോ ആരെയും തെറി വിളിക്കാനോ ആരുടെയും പറ്റിക്കാനോ ആരെയും വഞ്ചിക്കാനോ നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മളെ പഠിപ്പിക്കുന്നില്ല, നമ്മളെ മതമേ പഠിപ്പിക്കുന്നില്ല. അതാണ് നമ്മുടെയൊക്കെ വിജയം. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും കാണാനും എല്ലാവരെയും മനസ്സിലാക്കാനും എല്ലാവരെയും ഒരുപോലെ കാണാനും നമുക്ക് സാധിക്കുന്നത് നമ്മൾ ചെറുപ്പം തൊട്ട് ഈ മതമേ പഠിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം. അത് ഒരുപാട് അഭിമാനമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ നമ്മുടെ മതവും നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിവ് ഉണ്ടാകേണ്ടതാണ്. അങ്ങേയറ്റം ഉണ്ടായില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും ഇതുപോലെ വഴിപഴച്ചു പോകും. അതുകൊണ്ട് അത് അത്യാവശ്യമായിട്ടും ഉണ്ടാവേണ്ടതാണ്. ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ, ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മളും നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളും അറിഞ്ഞിരിക്കണം. അത് മറ്റുള്ളവന് ഉപദ്രവമാകാൻ വേണ്ടിയിട്ടാവരുത്, അത്രേ വേണ്ടൂ. അപ്പൊ ഈ പറയുന്ന ചാനലിന്റെ അടിയിൽ വന്നിട്ടുള്ള ഈ കമന്റുകളും ഈ പറയുന്ന പിറ്റേ ദിവസം മോഹൻലാൽ പോയിട്ട് മോഹൻലാലിന്റെ മാനസികാവസ്ഥയും മോഹൻലാൽ പഠിച്ച സംസ്കാരം, മോഹൻലാൽ പിന്തുടർന്ന് പോകുന്ന സംസ്കാരം, അത് അദ്ദേഹത്തിനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതും, അത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ മറ്റദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവുമായിരുന്നോ? അല്ലെങ്കിൽ ഈ വിഭാഗക്കാര് എന്തുമാത്രം കിടന്ന് ആഘോഷിച്ചേനെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിഭാഗക്കാര് എന്തുമാത്രം കിടന്ന് ആഘോഷിച്ചേനെ? കാരണം ഇപ്പൊ എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ജാതി ഏത് ജാതിയാണോ അത് ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, പിന്നെ അവനെ തീർത്തിട്ടേ കാര്യമുള്ളൂ. അതാണ് അവസ്ഥ. എന്തിനാണെന്നുള്ളത് നമുക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇവന്മാരെന്തിനാണ് ഇനിയും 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 കിടന്നിട്ട് നമ്മുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നതെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവർക്ക് എന്ത് ദ്രോഹമാണ് ഇവിടുത്തെ ഹിന്ദു സമൂഹം ചെയ്തതെന്ന് എനിക്ക് ആരോടൊക്കെ ചോദിച്ചിട്ടും ആരും ഉത്തരം തരുന്നില്ല. ഈ മലയാള നാട്ടിലെ ഹിന്ദു സമൂഹം അല്ലെങ്കിൽ ഇന്ത്യ ഭാരതം എമ്പാടുമുള്ള ഹിന്ദു സമൂഹം ഇവിടുത്തെ ഈ പ്രത്യേക മതവിഭാഗക്കാർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് ഇവര് ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞു തരാൻ. ഇവർക്ക് ചെയ്ത ദ്രോഹം എന്താണ്? ഇത്രയ്ക്കും വൈരാഗ്യം നമ്മളോട് തോന്നാൻ, ഇത്രയും അസഹിഷ്ണുത നമ്മളോട് തോന്നാൻ, ഇത്രയും വെറുപ്പ് നമ്മളോട് തോന്നാൻ, ഇത്രയും വൈരാഗ്യം നമ്മളോട് തോന്നാൻ നമ്മൾ ഇവർക്ക് ചെയ്ത ദോഷം എന്താണ്? നമ്മൾ ഇവർക്ക് ചെയ്ത അന്യായം എന്താണ്? നമ്മുടെ കയ്യിലുള്ളതെല്ലാം തട്ടിപ്പറിച്ച്, നമ്മുടെ പൂർവികരെ കൊള്ളയടിച്ച്, നമ്മുടെ പൂർവികരുടെ കയ്യിലുള്ള ഉണ്ടായിരുന്നത് മുഴുവനും തട്ടിപ്പറിച്ച് പൂർവികരെ കൊള്ളയടിച്ച്, നമ്മുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്ത്, നമ്മുടെ പൂർവികരായ മനുഷ്യരെ കൊന്നുകളഞ്ഞ്, അവരുടെ കയ്യിലുണ്ടായിരുന്നതെല്ലാം തട്ടിയെടുത്ത്, ഇന്നും ആ തറവാടുകളിൽ കയറിയിരുന്ന് വിലസി ജീവിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗക്കാരെ ഇവിടുത്തെ പാവം ഹിന്ദു സമൂഹം നിങ്ങൾക്ക് ചെയ്ത തെറ്റെന്താണ്? നിങ്ങൾ ഈ തെരുവിലിറങ്ങിയിട്ട് നമുക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോ, ഞാനിപ്പോ ഈ അടുത്ത കഴിഞ്ഞ ദിവസം ഒരു വലിയ ഗംഭീര ഒരു പാട്ട് കേട്ടായിരുന്നു.
ഞങ്ങൾക്ക് നേരെ നിങ്ങളൊന്ന് കണ്ണുയർത്തുമ്പോ, ഞങ്ങൾക്ക് നേരെ നിങ്ങളൊന്ന് നോക്കുമ്പോ, ഞങ്ങൾക്ക് നേരെ നിങ്ങൾ വാക്ക് തൊടുക്കുമ്പോ നിങ്ങൾ നിങ്ങളുടെ പൂർവികരോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വരൂ. എന്തോന്ന് തേങ്ങാക്കൊലയാണ് പൂർവികരോട് ചോദിച്ചു മനസ്സിലാക്കാനുള്ളത്? ചരിത്രം ഇവിടെ നിൽക്കുകയല്ലേ ആറടി പൊക്കത്തില്. അപ്പൊ ആ ചരിത്രം മുഴുവനും മനസ്സിലാക്കിയിട്ടാണ് ചോദിക്കുന്നത്. ഈ പ്രത്യേക മതവിഭാഗ പ്രാകൃത മതത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പ്രാകൃത മതമേ, നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഇവിടുത്തെ ഹിന്ദു സമൂഹം നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഇതിന് മാത്രം ഞങ്ങള് നമ്മളുടെ ചോര കുടിച്ച് നിങ്ങൾക്ക് മതിയായില്ലേ? എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് ഈ പറയുന്ന 1921 എന്ന് പറയുമ്പോ ആ സമയത്ത് ഞാൻ ജനിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ജനിച്ച സമയത്ത് കേൾക്കുന്ന മാപ്പിള ലഹള, പൂന്തുറ കലാപം ഇല്ലേ, തുവൂര് കിണറിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പച്ചയ്ക്ക് തൊലി പൊളിച്ചിട്ട് കൊന്നു കളഞ്ഞിട്ടുള്ള ചരിത്രങ്ങള്, ഹിന്ദു സമൂഹത്തിനോട് കാണിച്ച അനീതികള് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. ടിപ്പുവിന്റെ പടവന്ന തറവാടാണ് എന്റെ അമ്മയുടെ. ടിപ്പുവിന്റെ പിന്നെ ടിപ്പു വരണത് കെട്ടിപ്പിടിച്ച് പിന്നെ സ്നേഹിക്കാനല്ല ടിപ്പു വന്നിരുന്നത്. ടിപ്പു നമ്മുടെ വീടുകളിൽ കൊള്ളയടിക്കാനായിട്ട് വലിയ വലിയ തറവാടുകളിൽ മുൻകൂട്ടിയിട്ട് പിന്നെ എഴുത്തോല കൊടുത്തയക്കും, മെസ്സേജ് അറിയിക്കും, ഞങ്ങൾ വരുന്നുണ്ട്, വീടും പിന്നെ സമ്പാദ്യങ്ങളും ഇട്ടിട്ട് ഓടിക്കോ ജീവനും കൊണ്ട്, അല്ലെങ്കിൽ നിന്റെ ജീവൻ ഉണ്ടാവില്ല. ഇത് നടന്നിരുന്ന നാടാണ് നമ്മുടെ ഈ നാട്. ആ നാടിന്റെ ആ ഓർമ്മകൾ ഇന്നും ഉണ്ട്. എന്റെ അമ്മയുടെ തറവാട്ടിലെ ടിപ്പുവിന്റെ പട വന്ന കൊള്ളയടിച്ച തറവാടാണ്. അതിന്റെ ഓർമ്മകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ അപ്പൊ ആകെ കൂടിയിട്ട് പറയുമ്പോ അരിയും തിന്നു, ആശാരിച്ചിയും കടിച്ചു, വട്ടിയും കടിച്ചു കയറി, എന്നിട്ടും പട്ടിക്ക് മുഖമീർപ്പാണപ്പാ എന്ന് പറയുന്നതാണ് അവസ്ഥ. എന്താണ് ഇനിയും പറയാണ്, ചോര കുടിച്ച് മതിയായില്ല, ഹിന്ദുവിന്റെ ചോര കുടിച്ച് മതിയായില്ല. ഇവിടുത്തെ ബാക്കി ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും യവന്മാരുടെ ഒന്നും ചോര കുടിച്ച് മതിയായില്ല. ഞങ്ങൾക്കിനിയും ഞങ്ങൾ മാത്രം മതി, ഞങ്ങൾ മാത്രം മതി. നിങ്ങൾ ഞങ്ങളുടെ കാലിന്റെ അടിയിൽ കിടന്നാ മതി, കാലിന്റെ അടിയിൽ ചവിട്ടടിയിൽ കിടന്നാ മതി, തല പൊക്കി വരരുത്. അതൊക്കെയാണ് ആജ്ഞാപനം. ആജ്ഞാപിക്കുകയാണ്. ഒരു കാര്യമില്ലെങ്കിലും വെല്ലുവിളിക്കുക, ഒരു കാര്യമില്ലെങ്കിലും വെല്ലുവിളിക്കുക. ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നാന്ന് പറഞ്ഞ പോലെ ചുമ്മാ ഇരുന്നിങ്ങനെ ഈ വിദേശ പണങ്ങളും മറ്റുള്ള കള്ളപ്പണങ്ങളും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ വന്ന് തിന്നു കൊടുത്ത് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് തിന്നു കൊടുത്തിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് ആ എല്ലിന്റെ ഇടയിൽ കുത്തുന്ന അപ്പൊ നെയ്യൊക്കെ ഒന്ന് ഇളകണ്ടേ, വേറെ പണിയില്ലല്ലോ. അപ്പൊ കുഞ്ഞു കുട്ടി വയറിനകത്ത് ഊറിയ, ഗർഭത്തിൽ ഊറിയ കുഞ്ഞുങ്ങളടക്കം അവസാനം കുഴിയിലേക്ക് കാല് നീട്ടിയ കിളവന്മാര് വരെ വഴിയിൽ ഇറങ്ങിക്കൊണ്ട് വെല്ലുവിളിക്കാനാണ് വരുന്നത്. എന്തിന്? എന്തിനാണ്? ഏത് പട്ടിക്കാണ് നിങ്ങളെ വെല്ലുവിളിക്കാൻ ഇവിടെ നേരം? നമ്മൾ നമ്മുടെ പാട് നോക്കി എവിടെങ്കിലും പണിയെടുത്ത് ജീവിച്ചു പോകുന്നല്ലടേ. എന്തോന്നാണിത്?
എന്ത് കാര്യത്തിനാണ് വീണ്ടും വീണ്ടും ഞാൻ മാമുക്കോയുടെ ഡയലോഗ് കടമെടുത്തിട്ട് ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ എളിയാ നടക്കണ്? എന്തിനിങ്ങനെ എളിയാ നടക്കണ് അല്ലേ? അപ്പൊ എന്തായാലും ശരി, ഷാജൻ സാറിന് ആയുസുകൾ കൂടുള്ളൂ. കാരണം ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോ, ഒരാളെ പ്രാകുമ്പോ, ഒരാളെ തെറി പറയുമ്പോ, ഒരാളെ തൊഴിക്കുമ്പോ അയാളെ കൂടുതൽ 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 ശക്തിമാനായിട്ട് വരും എന്നതാണ് സത്യം. അത് പ്രകൃതി നിയമമാണ്. നിങ്ങൾ ആരെയാണോ കൂടുതൽ തെറി വിളിക്കുന്നത്, നിങ്ങൾ ആരെയാണോ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്, അവരങ്ങനെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊരു ദിവസം പെട്ടെന്നൊരു സെക്കൻഡില് അങ്ങനെ ഒരു ആദരാഞ്ജലികൾ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് കണ്ടപ്പോഴേ ഒരുപാട് വിഷമം തോന്നി. പക്ഷെ അതിനടുത്ത സമയത്ത് മനസ്സിലായി അത് ഫേക്ക് ആണെന്നുള്ളത്. എനിവേ, എന്താണെങ്കിലും ഒരു കോറമ്പ ചാള പോയാലും പട്ടിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങളും മനസ്സിലാക്കണം ഞാൻ ഈ പറയുന്ന പഴമൊഴിയുടെ അർത്ഥം എന്താണെന്ന്. നമുക്ക് ഒരു കോറമ്പ ചാള പോയാലും പട്ടിയുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാനായിട്ട് എല്ലാം നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, അത്രേ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെ എത്ര തെറി വിളിച്ചാലും നമ്മളെ എത്ര പിന്നെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ സംസ്കാരം, വിളിക്കുന്നവന്റെ സംസ്കാരം നാട്ടുകാര് മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാര് അവരവരുടെ പല്ലിന്റെ ഇട കുത്തിയിട്ട് നാട്ടുകാരെ മണപ്പിച്ചാൽ നാട്ടുകാര് അത് മനസ്സിലാക്കുന്നുള്ളതല്ലാണ്ട് നല്ലത് പറയുന്ന മനുഷ്യർക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഈ സമൂഹം മനസ്സിലാക്കിയാൽ ഇളിയാണ്ട് മാന്യമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ ആയിരത്തിന്റെ ഇടയിൽ ഒരെണ്ണം ചീഞ്ഞാ മതി, ആയിരത്തിന്റെ ഇടയിൽ ഒരെണ്ണം ചീഞ്ഞാ മതി, ബാക്കി മൊത്തം ഈ പറയുന്ന മൊത്തം പീസുകളും ചീഞ്ഞ നാറും. അത് ഈ വിഭാഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിലും നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളായി നിങ്ങളുടെ പാടായി. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, നമുക്ക് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധിക്കുന്നു, നമുക്കെല്ലാ വിശ്വാസത്തെയും ബഹുമാനിക്കാൻ സാധിക്കുന്നു. അത് നമ്മള് കുട്ടിക്കാലം തൊട്ട് പഠിച്ചു പോന്ന ഗുണങ്ങളാണ്. അത് നിങ്ങൾക്കും വേലി കെട്ടിട്ടൊന്നുമില്ല, നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ആരെയും ഉപദ്രവിക്കാതെ, ആരെയും പറ്റിക്കാതെ, ആരെയും വഞ്ചിക്കാതെ, എല്ലാവരെയും ഉൾക്കൊണ്ട് സഹിഷ്ണുതയോടുകൂടി നമ്മൾ ഒന്നാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാവരുടെ, അതായത് ഇപ്പൊ ഈ പ്രാകൃത മതക്കാരുടെ ബ്ലഡിൽ കൂടെ ഓടുന്നത് പച്ചയല്ലല്ലോ, കൊടി മാത്രല്ലേ പച്ചയുള്ളൂ, ബാക്കി മുറിച്ചാ വരുന്നത് ചോപ്പാണല്ലോ. അപ്പൊ ചോരയ്ക്ക് കളറ് ചോപ്പാണല്ലോ. അപ്പൊ ആ ബ്ലഡിന്റെ കളറ് എല്ലാ മനുഷ്യരിലും ഒന്നാണെങ്കിൽ എല്ലാവരും മനുഷ്യരാണ്. മതവും പിന്നെ ഈ സംഗതികളൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ് എന്നുള്ള കോമൺ സെൻസ് എങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കൂ എന്ന് മാത്രമേ നിങ്ങളോട് റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളൂ. വേണമെങ്കിൽ മതി, നമുക്ക് ഒരു നിർബന്ധവും ഇല്ല. അല്ലെങ്കിൽ ഈ അവരവരുടെ സ്വയം നാശത്തിന് തന്നെ മനസ്സിലാവുന്നുണ്ടോ? ഓരോരോ ഈ കുലം മുടിക്കാനായിട്ട് കോടാലിക്കയ്യ് എന്ന് പറയുന്ന പോലെ അവനവന്റെ സ്വന്തം കുലം മുടിക്കാൻ അവരവര് സ്വന്തം കാരണക്കാരാവാന്നുള്ളത് പോലെ അവരവർ തന്നെ ഈ വക പരിപാടിക്ക് നിന്നാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നല്ലത് ചിന്തിക്കാൻ ടാക്സ് കൊടുക്കണ്ട, വല്ലത് ചിന്തിക്കാനും ടാക്സ് കൊടുക്കണ്ട. ഒക്കെ ഡിപ്പെൻഡ് ഓൺ നിങ്ങളുടെ പിന്നെ ഇഷ്ടം പോലെ എന്താണെങ്കിൽ ചെയ്തോളൂ. ഈ ഒരു അവസ്ഥ പറയാതിരിക്കാൻ പറ്റിയില്ല, കാരണം സോഷ്യൽ മീഡിയയിൽ നാൾക്ക് നാൾ നാൾക്ക് നാൾ വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു ഈ പ്രത്യേക മതക്കാര്. ആരോടും ദേഷ്യമുണ്ടായിട്ട് പറയുന്നതല്ല ഇത്, എന്താ പറയാ, നമുക്ക് സഹിക്കാൻ പറ്റാണ്ടായി വരുന്ന ഒരവസ്ഥ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തം അനുഭവം കൊണ്ടും കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് നല്ലതായിട്ട് മനസ്സിലാക്കാം, വല്ലതുമായിട്ട് മനസ്സിലാക്കാം. എങ്ങനെ മനസ്സിലാക്കിയാലും I don't care, doesn't matter. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.